ഹലോ എവരിവൺ, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അനന്തു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് S S C S S C പുതിയ നോട്ടിഫിക്കേഷൻ വന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ S S C M T എസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം ഇന്ന് ദൂരീകരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ S S C അപ്പോൾ എസ് എസ് സിയുടെ multi tasking staff, technical staff and Havildar examination രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതായത് C B I C and C B എന്നിലേക്കാണ് വന്നിരിക്കുന്നത്. സി ബി ഐ സി എന്ന് വെച്ചാൽ Central Bureau of Indirect Taxes and കസ്റ്റംസിലേക്കും central bureau of നർക്കോട്ടിക്സിലേക്കുമാണ് എന്ത് വന്ന് വിളിച്ചിരിക്കുന്നത്, പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പം date of submission of online application എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് എന്ന് പറയുന്നത് date of submission of online application എന്ന് പറയുന്നത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്ന തീയതികളാണിത്. അതേപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാകും. അതേപോലെ തന്നെ ഓൺലൈനിലായിട്ട് ഫീ അടയ്ക്കേണ്ടത്, അതായത് നമുക്ക് ഫീസ് അടയ്ക്കേണ്ട തീയതി എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമാണ്. ഓക്കെ, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം, നമ്മുടെ C B T computer based exam എന്ന് പറയുന്നത് നടത്തുന്നത് ഇരുപത് സെപ്റ്റംബർ തൊട്ട് ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആയിരിക്കും എന്ത് എക്സാമിന്റെ കാലാവധി. അപ്പൊ എക്സാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എന്താണ്, ഇരുപത് സെപ്റ്റംബർ മുതൽ ഇരുപത്തിനാല് ഒക്ടോബർ വരെയാണ് എന്ത് എക്സാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ വേക്കൻസിയുടെ കാര്യം പറയുകയാണെങ്കിൽ വേക്കൻസിയുടെ കാര്യം പറയുകയാണെങ്കിൽ Havildar C B I C and C B N നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എന്ത് Central Bureau of Indirect Taxes and കസ്റ്റംസിലേക്കും central bureau of നർക്കോട്ടിക്സിലേക്കുമുള്ള മുഴുവൻ വേക്കൻസികളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്, ആയിരത്തി എഴുപത്തി അഞ്ചാണ്. എന്താണ് ആയിരത്തി എഴുപത്തി അഞ്ചാണ്. അതേസമയം എം ഡി എസിന് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെ വേക്കൻസികൾ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. വേക്കൻസീസ് ബീങ് കളക്റ്റഡ് എന്ന് കൂടെ കാണാൻ പറ്റും. വേക്കൻസീസ് ബീങ് കളക്റ്റഡ് എന്നാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ നോക്കുകയാണെങ്കിൽ for the post of M T S, അതായത് എം ഡി എസിന് വേണ്ടി examination consist of computer based examination, അതായത് C B computer based examination മാത്രമേ എന്തുള്ളൂ നമ്മുടെ എം ഡി എസിന് ഉള്ളൂ. എം ഡി എസിന്റെ കാര്യമാണ് പറയുന്നത്. എം ഡി എസിന് എന്തേ ഉള്ളൂ, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻസ് മാത്രമേ ഉള്ളൂ. അതേസമയം ഹവിൽദാർ പോസ്റ്റിലേക്ക് ഹവിൽദാർ പോസ്റ്റിലേക്കാണെങ്കിൽ എക്സാമിനേഷനും ഉണ്ട്, അതേപോലെ എന്ത് physical efficiency test or physical standard ടെസ്റ്റും, ഈ രണ്ടും എന്തായിരിക്കും ഉണ്ടായിരിക്കും. അപ്പൊ ഹവിൽദാർ യൂണിഫോം ജോബാണ്, അതുകൊണ്ട് തന്നെ എന്ത് കാണും, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, ഇനി ഇനി നമ്മൾ വന്നിരിക്കുന്ന വീഡിയോ പ്രധാന കാരണം പറഞ്ഞത് S S C എഴുതുന്ന ഒട്ടുമിക്ക ആളുകൾക്ക്, ഒട്ടുമിക്ക എന്ന് വെച്ചാൽ ഇപ്പൊ ഇപ്പൊ കയറിയിട്ടുള്ള ഇപ്പൊ ഇപ്പൊ S S C attempt ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് അറിയില്ലാത്തൊരു കാര്യമാണ് S S C examination ഏതൊക്കെ ഭാഷയിൽ എഴുതാൻ പറ്റുമെന്നുള്ളത് അല്ലേ? ഇപ്പൊ പൊതുവെ എല്ലാവരും എഴുതുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് ഡിഫോൾട്ട് ലാംഗ്വേജ് ആയിട്ട് കിടക്കുന്നതാണ്. ഇപ്പൊ S S C എക്സാമിൽ എഴുതിയിട്ടുള്ളവർക്ക് അറിയായിരിക്കും ഈ ലാംഗ്വേജ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും. അങ്ങനെ ഏതൊക്കെ ലാംഗ്വേജ് നമുക്ക് എക്സാം എഴുതാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത് ഹിന്ദിയും ഇംഗ്ലീഷും കൂടാതെ പതിമൂന്ന് റീജിയണൽ ലാംഗ്വേജസിലാണ്. പതിമൂന്ന് റീജിയണൽ ലാംഗ്വേജസിലാണ്. അതിനകത്ത് ആസാമീസ് ഉണ്ട്, ബംഗാളി ഉണ്ട്, ഗുജറാത്തി ഉണ്ട്, കന്നഡയുണ്ട്, കൊങ്കണിയുണ്ട്, മലയാളമുണ്ട്, ഇത് മലയാളവും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മലയാളത്തിലും എക്സാമിനേഷൻ നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് നമ്മുടെ S S C M T എസിലായാലും ഹവിൽദാറിലെ examination നമുക്ക് എന്ത് ചെയ്യാം, മലയാളത്തിലും എഴുതാം. അപ്പം നിങ്ങൾ M T എസിന്റെ ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ഒരാളാണ്, syllabus എന്താണെന്ന് അറിയില്ല, എങ്ങനെ പഠിക്കണമെന്ന് അറിയാൻ വയ്യാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി A Z B academy S S സിയുടെ ഒരു പുതിയ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളി സിലബസ്ഡ് കവറേജ് ആണ്. syllabus മൊത്തം കവർ ചെയ്യുന്നതായിരിക്കും ഞങ്ങൾ. ഓക്കെ, syllabus കവർ ചെയ്യുന്നു. ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്. ലൈവ് ക്ലാസ്സസ് കിട്ടാത്തവർക്ക് റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ നിങ്ങൾക്ക് അറിയായിരിക്കും, പ്രീവിയസ് ഇയർ എത്രത്തോളം എക്സാമിനേഷൻ നമ്മളെ പാസ്സാക്കാൻ സഹായിക്കുന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ പ്രീവിയസ് ഇയർ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, മോക്ക് ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അതേപോലെ എക്സ്പേർട്ട് ഫാക്കൽറ്റികളായിരിക്കും നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, എക്സ്പേർട്ട് ഫാക്കൽറ്റികളിൽ നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും ആ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. Okay, personal doubts clearing sections വരെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതേപോലെ അഫോർഡബിൾ ഫീസിലായിരിക്കും നിങ്ങൾക്ക് ഈ കോഴ്സ് ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നിങ്ങൾക്ക് കോൺടാക്ട് നിങ്ങൾക്ക് ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.